ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് 2 മിനിറ്റ് കൊണ്ട് ഒരു ഈദ് മുബാറക്കിന്റെ പോസ്റ്റർ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നിങ്ങളുടെ കമ്പനീന്റെ പേരോ നിങ്ങളുടെ എന്തെങ്കിലും ബ്രാൻഡിന്റെ പേരൊക്കെ വെച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അടിപൊളി ഇങ്ങനെ പോസ്റ്റർ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ ഞാൻ കുറെ ടെംപ്ലേറ്റ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കാൻ നിങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
യൂസ് ചെയ്യുന്ന ആപ്പ് പറഞ്ഞാൽ ക്യാൻവയാണ്. ക്യാൻവയിലാകുമ്പോൾ കുറേ ഫ്രീ ടെംപ്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതെടുത്ത് ചെയ്യാം. അപ്പോൾ ഇതവിടെ സെർച്ച് ബാറിൽ പോയിങ്ങാണ്ട് Eid Mubarak poster നടിച്ചാൽ മതി. അപ്പോൾ ഇത് ഞാനത് അവിടെ സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെർച്ച് ചെയ്ത് അതേപോലത്തെ കുറേ പോസ്റ്റേഴ്സ് നിങ്ങൾക്ക് കാണാം. ഇതിൽ ഈ പ്രോ എന്ന് പറയുന്നതൊക്കെ പ്രീമിയമാണ്, അത് നമുക്ക് ചെയ്യാൻ കഴിയില്ല. അല്ലാതെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള ഒരു ടെംപ്ലേറ്റ് എടുക്കുക. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഒരു ടെംപ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഓപ്പൺ ആയി വരുന്നതാണ്. നമ്മുടെ ടെംപ്ലേറ്റ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഷോപ്പിന്റെ വല്ല ലേബിൽ കൊടുക്കണമെങ്കിൽ ഈ ഗാലറി എന്ന ഓപ്ഷനിൽ ഞെക്കിയാൽ മതി. അല്ലെങ്കിൽ ഈ ഷോപ്പിന്റെ പേര് ജസ്റ്റ് കൊടുക്കാനെങ്കിൽ ടെക്സ്റ്റിൽ പോവുക. എന്നിട്ടിപ്പോൾ സബ് ഹെഡിങ് ആണ് ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സബ് ഹെഡിങ് ഞെക്കിയിട്ടുണ്ട്. അത് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക നിങ്ങളെ കമ്പനീന്റെ പേര്. അപ്പോൾ ഞാൻ എഡിറ്റിംഗ് ബ്രാൻഡെന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഫോണ്ട് മാറ്റണേ മാറ്റാം. ഈ ഫോണ്ട് ഓപ്ഷനിൽ പോവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോണ്ട്സ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അവിടെ കളർ ഓപ്ഷനിൽ പോയാൽ കളറും ചേഞ്ച് ചെയ്യാം. അങ്ങനെ കുറേ ഓപ്ഷൻസ് നമുക്ക് ഇതിൽ തരുന്നുണ്ട്. പിന്നെ സേവ് ആക്കണമെങ്കിൽ നേരെ ഈ മേലത്തെ ഐക്കണിൽ നിൽക്കുക. എന്നിട്ട് ഡൗൺലോഡ് എന്ന് ഞെക്കിയാൽ മതി. നിങ്ങൾക്ക് ഫ്രീ ആയി കൊണ്ട് തന്നെ പോസ്റ്റേഴ്സ് ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാം.
അപ്പോൾ ഇത്ര സിമ്പിളായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ പോസ്റ്റേഴ്സ് നിർമ്മിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks.